നമ്മളെല്ലാവരും തന്നെ ഇപ്പോൾ പേരയുടെ ലെയർ ചെയ്തിട്ടുള്ള തൈകളാണ് കൂടുതലും വീടുകളിലെല്ലാം വാങ്ങി നടാറുള്ളത്. വളരെ പെട്ടെന്ന് കായ്ച്ചു കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ ഇങ്ങനെ നമ്മൾ വാങ്ങി നടുന്ന ഈ ലെയർ ചെയ്തിട്ടുള്ള പേരത്തൈ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ വളരുന്നില്ല അല്ലെങ്കിൽ കായ്ച്ചു കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതായത് ലെയർ ചെയ്തിട്ടുള്ള പേരത്തൈകൾ ആറ് മാസം കൊണ്ട് കായ്പിച്ചെടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടും കൊടുക്കേണ്ട വളങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മുടെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലെയർ ചെയ്തിട്ടുള്ള പേരത്തൈകൾ പെട്ടെന്ന് കായ്ക്കണമെങ്കിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്തായിരിക്കണം നമ്മൾ തൈ നടേണ്ടത്. അതുപോലെ നമ്മൾ മണ്ണിലാണ് നടുന്നതെങ്കിൽ ഏകദേശം ഒരു മീറ്ററെങ്കിലും നീളവും വീതിയും താഴ്ചയുമുള്ള കുഴിയെടുത്ത് അതിൽ നന്നായിട്ട് പൊടിഞ്ഞ കാലിവളവും മേൽമണ്ണും കൂടി മിക്സ് ചെയ്ത് കുഴി ഒരു മുക്കാൽ ഭാഗം നിറച്ചതിന് ശേഷം നമുക്ക് പേരത്തൈ നടാവുന്നതാണ്. ഇനി നമ്മൾ ഇപ്പോൾ ലെയർ ചെയ്തിട്ടുള്ള തൈകളൊക്കെ ആകുമ്പോൾ നമുക്ക് വലിയ ഡ്രമ്മുകളിലും അതുപോലെ പോട്ടുകളിലൊക്കെ ദാ ഇതുപോലെ നട്ട് വളർത്താം. ഇനി ഡ്രമ്മുകളിലും വലിയ ചെടിച്ചട്ടികളിലൊക്കെയാണ് നമ്മൾ നടുന്നതെങ്കിൽ മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറ് കമ്പോസ്റ്റും ഒക്കെ ഒരേ രീതിയിൽ മിക്സ് ചെയ്ത് നിറച്ചതിന് ശേഷം നമുക്ക് പേരത്തൈ നടാവുന്നതാണ്. പിന്നെ നമ്മൾ കൂടുതലും ഇതുപോലുള്ള ഡ്രമ്മുകളിലൊക്കെ തൈ നട്ടിട്ട് ടെറസിലൊക്കെ ആയിരിക്കും വെക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഡ്രമ്മിൻ്റെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് നമുക്ക് അടിവളമായിട്ട് കൂടുതലും കരിയിലകളൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ലെയർ ചെയ്തിട്ടുള്ള തൈകളൊക്കെ ആകുമ്പോൾ വളപ്രയോഗം അത്യാവശ്യമാണ്. കാരണം ഇത് വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ നമുക്ക് കായ്പിച്ചെടുക്കണം. അപ്പം അതിനനുസരിച്ചിട്ടുള്ള വളങ്ങൾ നമ്മൾ ഈ ഒരു ചെടിക്ക് കൊടുക്കണം. നന്നായിട്ട് പൊടിഞ്ഞ ജൈവ വളങ്ങൾ ധാരാളമായിട്ട് കൊടുക്കാം. അതിപ്പോൾ കാലിവളമാണെങ്കിലും കമ്പോസ്റ്റ് ആണെങ്കിലും മണ്ണിര കമ്പോസ്റ്റ് ആണെങ്കിലും അങ്ങനെ നമ്മുടെ കയ്യിലുള്ള വളങ്ങൾ എന്താണോ അത് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പേരയെ സംബന്ധിച്ച് നല്ല രീതിയിൽ ന്യൂട്രിയൻസിൻ്റെ ആവശ്യമുണ്ട്. നന്നായിട്ട് നമ്മൾ വളങ്ങൾ കൊടുത്താൽ മാത്രമേ നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള മൂലകങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള അളവിൽ അതിന് കിട്ടുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ ഒരേ രീതിയിലുള്ള വളങ്ങൾ തന്നെ കൊടുക്കാതെ മാറ്റി മാറ്റി വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാ മൂലകങ്ങളും നമ്മുടെ ചെടികൾക്ക് കിട്ടും. പ്രത്യേകിച്ച് ഡ്രമ്മിലൊക്കെ നട്ടിട്ടുള്ള തൈകളാവുമ്പോൾ നിർബന്ധമായിട്ടും നമ്മൾ വളപ്രയോഗം നടത്തണം. മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ നന്നായിട്ട് തന്നെ വളങ്ങൾ കൊടുക്കണം. ഇപ്പോൾ നമ്മൾ മണ്ണിൽ നട്ടിട്ടുള്ള തൈയൊക്കെ ആകുമ്പോൾ അതിന് ചുറ്റുപാട് നിന്നൊക്കെ വളങ്ങൾ വലിച്ചെടുക്കാനായിട്ട് കഴിയും. പക്ഷേ ഡ്രമ്മിൽ നട്ടിട്ടുള്ളവയ്ക്ക് നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ മാത്രമേ കിട്ടുള്ളൂ.
അപ്പം അതനുസരിച്ചിട്ട് വേണം നമ്മൾ വളപ്രയോഗം നടത്താനായിട്ട്. വളങ്ങൾ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ പച്ചില വളങ്ങളും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ പേര കായ്ക്കാൻ തുടങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മാസത്തിലൊരിക്കൽ നൂറ് ഗ്രാം അളവിലെങ്കിലും പൊട്ടാഷ് ചുവട്ടിൽ ചേർത്ത് കൊടുക്കണം. കാരണം നല്ല രീതിയിൽ പൂക്കൾ പിടിക്കാനും കായ പിടിക്കാനും ഒക്കെ പൊട്ടാഷിൻ്റെ ആവശ്യമുണ്ട്. വളങ്ങൾ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് നന്നായിട്ട് തന്നെ നന കൊടുക്കുക. ഡ്രമ്മിലൊക്കെ നട്ടിട്ടുള്ളതിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ പ്രാവശ്യവും പേര കായ്ച്ചതിന് ശേഷം നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തുക. ആ കമ്പുകളെല്ലാം ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്ത് നിർത്തണം. അങ്ങനെ വരുമ്പോൾ പുതിയ ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ടാവും. അങ്ങനെയുള്ള ബ്രാഞ്ചസിലാണ് നമ്മുടെ പേര വീണ്ടും കായ്ക്കുന്നത്. അപ്പോൾ പ്രൂണിങ് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യണം. പേരയിൽ കൂടുതലായിട്ട് കാണുന്നൊരു പ്രശ്നമാണ് വാട്ടരോഗം. അപ്പോൾ വാട്ടരോഗം കാണുമ്പോൾ തന്നെ സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മഗ്നീഷ്യത്തിൻ്റെ കുറവുണ്ടെങ്കിൽ ഇലമഞ്ഞളിപ്പ് വരികയും ഉൽപ്പാദനം കുറയുകയും ചെയ്യും. അതിന് വർഷത്തിൽ നമുക്ക് രണ്ട് തവണയായിട്ട് മഗ്നീഷ്യം സൾഫേറ്റ് ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാം. വെള്ളീച്ച ശല്യമുണ്ടെങ്കിൽ നമ്മുടെ പേര കായ്ക്കാനായിട്ടുള്ള ടെൻഡൻസി കുറയും. അപ്പോൾ വെള്ളീച്ച ശല്യത്തെ ഒഴിവാക്കാനായിട്ട് വെർട്ടിസീലിയം ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇലയുടെ താഴ്ഭാഗത്തൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഗുരുതരമായിട്ടുള്ള രീതിയിൽ വെള്ളീച്ച ശല്യമുണ്ടെങ്കിൽ നാല് ദിവസം കൂടുമ്പോഴും ഇല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെയുള്ളത് കായീച്ച ശല്യമാണ്. അപ്പോൾ കായീച്ച ശല്യത്തിന് പേര പൂവിടുന്ന സമയത്ത് തന്നെ ഫെറമോൺ ട്രാപ്പ് സ്ഥാപിച്ചു കൊടുക്കണം. പേരയുടെ തണ്ടുകളിലും ഇലകളിലുമെല്ലാം ഫംഗസ് ബാധ കൂടുതലായിട്ട് കാണാറുണ്ട്. കൃത്യസമയത്ത് ഇത് പരിഹരിച്ചില്ലെങ്കിൽ നമ്മുടെ ചെടി നശിച്ചു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സാഫ് പോലുള്ള ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് നാല് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിനു ശേഷം ഇലകളിലും തണ്ടുകളിലുമെല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കാലവർഷം തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ പേരത്തൈ നടുകയാണെങ്കിൽ നമുക്ക് പേര നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്ക് പേരയിൽ നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാക്കിയെടുക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.